നമസ്കാരം അമ്മ. അമ്മയുടെ പേരെങ്ങനെയാ?
നമസ്കാരം. എൻ്റെ പേര് ശാരദാമ്മ.
എവിടെയാ വീട്?
ബത്തേരി അടുത്താണ്, ബീനാച്ചി.
ആ, ബീനാച്ചി.
ഉവ്വ.
ആഹാ.
ആ,
എന്ത് ബുദ്ധിമുട്ടുകളായിട്ടായിരുന്നു അമ്മ വന്നത്?
എനിക്ക് 2 വർഷമായി ജലദോഷം തുടർച്ചയായിട്ട്.
ഉം.
ഒരുപാട് സ്ഥലത്ത് പോയി, കോഴിക്കോട് പോയി, മേപ്പാടി മിംസിൽ പോയി, ക്യാമറ വെച്ചൊക്കെ നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഗ്രോത്തുണ്ടോ എന്നൊക്കെ.
ഉം. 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 ആ.
പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല, അലർജി മാത്രം.
ഉം. ഉം.
ഒരു ദിവസം പോലും മൂക്കിൽ നിന്ന് വെള്ളം പോവുകയോ തുമ്മുകയോ ചെയ്യാതിരിക്കുകയില്ല.
ഉം.
ഈ സിട്രിസൻ കഴിച്ചാൽ മാത്രം കുറയും, അങ്ങനെയായിരുന്നു.
ഉം. ഉം.
പക്ഷേ എനിക്കിവിടെ വന്ന ഒരു മാസം മുമ്പാണ് എൻ്റെ അയൽവക്കത്തുള്ള ഒരാളാണ് പറഞ്ഞത്, എൻ്റെ ഈ അസുഖത്തിന് ഇവിടെ ചികിത്സയുണ്ടാവും, ബിപിൻ ജോസ് സാറിനെ കണ്ടാൽ അതറിയാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ഇവിടെ വന്നു അറിഞ്ഞ് അന്ന് തന്നെ ബുക്ക് ചെയ്തു.
ഉം.
പിറ്റേ ദിവസം വന്നു.
ഉം.
ഇപ്പോൾ ഒരു മാസമായി ഞാൻ അവിടുത്തെ മരുന്ന് കഴിക്കുന്നത്.
ഉം.
ഇന്ന് വരെ പിന്നെ എനിക്ക് ജലദോഷം ഉണ്ടായില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഉം. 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 ഒത്തിരി സന്തോഷം അമ്മ.
ആ,
അമ്മയ്ക്ക് ഈ ജോയിന്റ് പെയിനും ഉണ്ടായിരുന്നല്ലേ? ഈ സന്ധിവാതത്തിൻ്റേതായിട്ടുള്ള ആ ആ.
ഉണ്ടായിരുന്നു. ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അതും എനിക്കിപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമ്മൾ അതിനും കൂടിയുള്ള മരുന്ന് തന്നിരുന്നു. ഈ സന്ധിവാതം എന്ന് പറയുന്നത് ശ്വാസകോശത്തെ കൂടി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
തന്നിരുന്നു. ആ, ഉവ്വ. ആ,
ഈ rheumatoid arthritis associated interstitial lung disease എന്ന് പറയും അതിന്.
ഉവ്വ. ആ,
RAILD എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. കൂടെ ആരാ വന്നേ അമ്മയുടെ?
അടുത്തുള്ള ആളാണ്, എന്നെ സഹായിക്കുന്ന ആളാണ്.
അടുത്തുള്ള. ശരി ശരി, ഓക്കെ.
ഉവ്വ. ആ ആ,
അപ്പോൾ അമ്മയ്ക്ക് അതുകൊണ്ടും കൂടിയാണ് ഈ കഫക്കെട്ടും ജലദോഷവും തുമ്മലും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നത്.
ഉവ്വ ഉവ്വ.
നമ്മൾ അതിന് ചെയ്തത് എന്താണെന്ന് വെച്ചെന്നാൽ അതിൻ്റെ അലർജിയുടെ കാരണങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുമായിരുന്നു. അപ്പോൾ പല ടൈപ്പ് ഭക്ഷണങ്ങൾ കൊണ്ട്, അതുപോലെ പലതരത്തിലുള്ള പൊടി, ഫംഗസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അമ്മയ്ക്ക് കഫക്കെട്ടുണ്ടാക്കും.
ഉവ്വ.
പ്രത്യേകിച്ച് ഈ മഴക്കാലം ഉള്ളപ്പോഴും ഈ സീസൺ മാറുമ്പോഴും ഇച്ചിരി തണുപ്പ് വന്നാലും ഒക്കെ ഈ കഫക്കെട്ട് ഇങ്ങനെയുള്ളതൊക്കെ കൂടുതലായിരിക്കും.
ഉവ്വ.
അപ്പോൾ അതാദ്യമേ നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നമ്മൾ ഡെയിലി കഴിക്കുന്ന പല സാധനങ്ങൾക്ക് പോലും അലർജി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മുളക് പൊടിയൊക്കെ, ചുവന്ന മുളക് പൊടി, അതുപോലെ തേയില, അങ്ങനെയുള്ള സാധനങ്ങൾ പോലും അലർജി ഉണ്ടാകാം.
ഉവ്വ.
അതുപോലെ പരിപ്പ്, സോയാബീൻ, വഴുതന ഒക്കെ അമ്മയ്ക്ക് കുറേശ്ശെ അലർജി ഉണ്ടായിരുന്നു. എന്നാലും ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത് പൊടിയും പൊടിച്ചെള്ളുകളുമായിരുന്നു.
ഉവ്വ.
അമ്മയുടെ നമ്പറല്ലേ ഈ 94 95 12 89 85?
അതെ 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 അതെ.
ആരെങ്കിലും രോഗികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചെന്നാൽ പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഉവ്വ. പറയും പറയും. ഉവ്വ, എൻ്റെ അനുഭവം ഞാൻ പറയും.
തീർച്ചയായിട്ടും. ഒത്തിരി സന്തോഷം അമ്മ.
പറഞ്ഞ എനിക്ക് പറ്റാത്ത ഒരു സാധനവും ഞാൻ പിന്നെ ഉപയോഗിച്ചില്ല. മുളക് പൊടി പോലും ഇതുവരെ ഉപയോഗിച്ചില്ല ഒരു മാസം.
ഉപയോഗിച്ചില്ല, ഉപയോഗിച്ചില്ല.
ഇല്ല.
അതുകൊണ്ടും കൂടിയാണ് അമ്മയ്ക്ക് ഇത്രയും നല്ല റിസൾട്ട് വന്നത്.
ഉവ്വ, നല്ല റിസൾട്ടാണ്.
നമ്മളിപ്പോൾ അതിൽ 2 ഇഞ്ചക്ഷനും എടുത്തായിരുന്നു അന്ന് അല്ലേ?
എടുത്തു എടുത്തു. അതുകൊണ്ട് ക്ഷീണവും ഉണ്ടായില്ല.
ആ ഇഞ്ചക്ഷൻ ഒന്നും ഉണ്ടായില്ല, ഒരു പനി പോലും ഉണ്ടായില്ലല്ലോ.
ഇല്ല, ഒന്നും ഇല്ല, ഒന്നും ഉണ്ടായില്ല.
ഓക്കെ. ഇപ്പം 76 വയസ്സല്ലേ?
78.
78 വയസ്സായി. ശരി ശരി.
78.
അപ്പോൾ ഈ ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയാനായിട്ട് ഇപ്പം അമ്മയുടെ പ്രായമുള്ളവരും ഒത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് മാറുമോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സംശയമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കും പറ്റുമെങ്കിൽ അമ്മയുടെ അനുഭവം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉറപ്പായും.
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം ശാരദാമ്മ. നല്ല ഐശ്വര്യമുള്ളൊരു അമ്മയെ കണ്ടപ്പോഴത്തേക്കും നമ്മളൊരു വീഡിയോ എടുത്താണ്. അമ്മയുടെ അനുഭവം ഷെയർ ചെയ്തതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷം, എനിക്കും സന്തോഷമുണ്ട്.